ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഊട്ടിയിലേക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഇനി ഒറ്റയ്ക്കോ വന്നാൽ കുറഞ്ഞ റേറ്റിൽ താമസിക്കാൻ കഴിയുന്ന ഒരിടമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഊട്ടി ബസ് സ്റ്റാൻഡിൻ്റെയും റെയിൽവേ സ്റ്റേഷൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് കേട്ടോ ഇത് സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ ഇവിടേക്ക്. sweekar എന്നാണ് കേട്ടോ ഈ റെസിഡൻസിൻ്റെ പേര് വരുന്നത്. ഇത് ബ്രിട്ടീഷുകാരുടെ നിർമ്മിതിയാണെന്ന് പറഞ്ഞാൽ അത്രയും ഒരു പഴക്കമുണ്ട് ഈ ബിൽഡിങ്ങിന്. ഈ ഒരു ആംബിയൻസിലൊക്കെ ഒരു ദിവസം നിങ്ങൾക്ക് താമസിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും കേട്ടോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. നേരത്തെ കാലപ്പഴക്കം പറഞ്ഞല്ലോ, അപ്പോൾ അത്രയൊക്കെ നിങ്ങൾ സൗകര്യം എക്സ്പെക്റ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ ഇവിടെ. പിന്നെ ഒരു ഓടിട്ട ബിൽഡിങ് തന്നെയാണ്, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. പിന്നെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ റൂമുകൾ വരുന്നുണ്ട്, പിന്നെ ഫ്രണ്ടിലോട്ടും റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ വന്ന ദിവസം എല്ലാ റൂമിലും ആളുണ്ടായിരുന്നു. ഫാമിലിയൊക്കെ ആണെങ്കിൽ നല്ല സേഫാട്ടോ ഇവിടെ നിൽക്കാൻ. പിന്നെ ഒരു ചെറിയൊരു TV ഉണ്ട്, അവിടുത്തെ ചാനൽ മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പിന്നെ ബാത്റൂം അത്യാവശ്യം നല്ല ക്ലീനൊക്കെയാണ്. നോർമൽ വാട്ടറും പിന്നെ ഹോട്ട് വാട്ടറും ഉണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് നമുക്ക് പുറത്ത് തന്നെ ഒരു ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓരോ റൂമിൻ്റെ ഫ്രണ്ടിലും ടേബിളും, നമുക്ക് അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്റ്റൗ ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. സിംഗിൾ ബെഡിൻ്റെ റൂമും ഡബിൾ ബെഡിൻ്റെ റൂമും പിന്നെ ഇനിയിപ്പോൾ ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് കിടക്കാൻ അങ്ങനെയൊക്കെ പറ്റുന്ന റൂമുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഒരാൾക്ക് 250 രൂപയാണ് വരുന്നത്. വെക്കേഷൻ ടൈം, ഹോളിഡേയ്സ്, അതുപോലെ തന്നെ ഇവിടുത്തെ സീസൺ, ആ ടൈമിലൊക്കെ റേറ്റിൽ വ്യത്യാസം വരാം. ഇവിടെ സ്റ്റേ എടുക്കുകയാണെങ്കിൽ നമ്മൾ Karnataka garden, boat house, rose garden ഇവിടേക്കൊക്കെ പോകാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. പിന്നെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നിങ്ങൾക്ക് വരാൻ എളുപ്പമാണ്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ എളുപ്പമാണ്. ഒരു ഓട്ടോയ്ക്ക് ഒരു 50 രൂപയൊക്കെ ചാർജ്, 50 ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല, ഏകദേശം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ ചാർജ്. പിന്നെ രണ്ട് സൈഡിലേക്കും അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമുണ്ട്. അത്യാവശ്യം വലിയ വണ്ടികളൊക്കെ നിർത്താനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പാർക്കിംഗ് ഏരിയ വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒക്കെ നിങ്ങൾ ചെക്ക് ചെയ്യാം കേട്ടോ. Thank you.